Hi hello welcome back to Vestique Fashion. ഇത് നമ്മളൊരു കിഡ്സിൻ്റെ കളക്ഷൻ തന്നെ കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗിവ് അവേ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നമുക്ക് ഐറ്റംസ് കാണാവേ. കിഡ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട എന്താണ് കിഡ്സിൻ്റെ ഫ്രോക്ക് ഐറ്റംസ് ഓഫറിൽ രണ്ടാമത് നമ്മൾ ആദ്യം ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഓഫറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല എന്താണ് മൂവിങ് ഉള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. അതിലിനി രണ്ട് പീസ് അങ്ങാണ്ട് ഉള്ളൂ കേട്ടോ. ഒരു ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും അങ്ങനെ എന്തോ സൈസാണ് ഉള്ളത്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപതിൻ്റെ ഒരു പീസും ഇരുപത്തിരണ്ടിൻ്റെ ഒരു പീസും ഇരുപത്തിനാലിൻ്റെ ഒരു പീസും ഇങ്ങനെ മൂന്ന് പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താണ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഐറ്റം വരുന്നത്. സ്കേർട്ടും ടോപ്പും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. ലൈനിങ് വരുന്ന ടോപ്പാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൽ ലൈനിങ് ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ചേരുന്ന സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് വയസ്സ് മുതൽ ഏതാണ്ട് ഒരു എട്ടൊൻപത് വയസ്സ് വരെ, ഒൻപത് വയസ്സ് വരെയുള്ള പത്ത് വയസ്സ് വരെ ആണ് സൈസ് വന്നിട്ടുള്ളത്. അതായത് മുപ്പത്തിരണ്ട് സൈസ്, മുപ്പത്തിരണ്ട് ഒരു മിനിറ്റ് ആ മുപ്പത്തിരണ്ട് സൈസ് വരെയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു പത്ത് വയസ്സ് വരെ ഉള്ള സൈസിന്റെ ആണ് വന്നിട്ടുള്ളത്. പിന്നെ എന്താണ് കുറച്ച് വണ്ണമൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, സ്ലീവ്ലെസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഇതാ ഇതാണ്. ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്കേർട്ട് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു പൂവിൻ്റെ ഒരു ഇതിങ്ങനെ വരുന്നുണ്ട്, ടാസിൽസ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്നറാണ് വരുന്നത് അകത്ത്.
ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടൊരു കട്ടിങ് പോലെ വന്നിട്ടാണ് പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ പ്ലീറ്റ് പ്ലീറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്, അതായത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക്, നല്ല വീതിയുള്ള ഇലാസ്റ്റിക് ആണ്. എന്താണ് ദേഹം ഇറുവി കിടന്ന് നോവുന്ന ആ ടൈപ്പ് ഇലാസ്റ്റിക് അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഞൊറി ഇങ്ങനെ വരാത്ത ഇലാസ്റ്റിക് ഉണ്ടല്ലോ, ആ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അകത്ത് വന്നിട്ട് ലൈനിങ് ആയിട്ട് വരുന്നത് ഷോർട്സ് ആണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിൽ സൈസ് വന്നിട്ടുള്ളത്. ഇത് ഫസ്റ്റ് സൈസ് വരുന്നത് ഇരുപത്തിരണ്ടിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തിരണ്ടാണ് വരുന്നത്. രണ്ട് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള കുട്ടികൾക്കുള്ളതാണ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ ഒരു ഒൻപത് വയസ്സ് വരെ പോകും. ഇതാ ഇത് കണ്ടോ, ഇതൊരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഈ ഇതിന്റെ സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം ഒരേ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, ഒരേ കളറിലും തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസിൽ മാത്രമേ മാറ്റമുള്ളൂ. അപ്പൊ ഇതിലേതേലും സൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്താണ് ഒരുപാട് സ്റ്റോക്കൊന്നും അവൈലബിൾ അല്ല നമുക്ക്. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ദാ ഇതുണ്ട്, ഒരു നാലഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് വന്നിട്ടുള്ളത്. ഇത് ഇരുപത്തി എട്ടാണ് സൈസ് വരുന്നത്. സ്കേർട്ട് ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെയാണേ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. സ്ലീവ്ലെസ് ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇതിന് മുന്നേയൊക്കെ നിങ്ങൾ ഇപ്പോഴേ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മുന്നേയൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് സൈസ് വരുന്നത് ഇരുപത്തി ആറാണേ. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സിന്റെ അളവോ സൈസോ നോക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന സൈസോ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് വണ്ണോ കാര്യങ്ങളോ നോക്കിയിട്ട് നമ്മോട് ചോദിച്ചാൽ മതി, കറക്റ്റ് പറഞ്ഞു തരും. അതിനുശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എല്ലാം ഒരേ കളറിലാണ് കേട്ടോ വരുന്നത്, ഒരേ പ്രിന്റ്. നെക്സ്റ്റ് വരുന്ന സൈസ്, സൈസിലേ ഉള്ളൂ കേട്ടോ മാറ്റം. ഇത് മുപ്പതാണ് സൈസ് വരുന്നത്. നമുക്കൊരു ഏഴെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്.
ഇതാ ഇങ്ങനെ നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റം ആണ്. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ വിലയാണ് നമുക്ക് എന്താണ് അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. ഈ വില വന്നിട്ട് ദാ ഇതൊരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. മുപ്പത്തി രണ്ടാണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പം വണ്ണമൊക്കെ ഒരുപാടുള്ള അവരാണെങ്കിൽ ഒൻപത് വയസ്സൊക്കെ ഉള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെറും നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത് ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും സൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. ഗിവ് അവേക്ക് എല്ലാവരും പങ്കെടുക്കാൻ നോക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.